കേരള എഡിഷനിൽ ആർക്കും അത്ര വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്ത ടീമാണ് കൊമ്പൻസ്. പക്ഷേ കൊമ്പൻസ് ആണ് ശരിക്കും അണ്ടർഡോഗ്സ് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം അതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളും കാരണങ്ങളും ഉണ്ട്. വളരെ കൃത്യമായിട്ടുള്ള ഗ്രാസ് റൂട്ട് ലെവൽ പ്രോഗ്രാമുകൾ കൊമ്പൻസ് എന്ന് പറയുന്ന ക്ലബിനുണ്ട് എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും. ഏറ്റവും ആദ്യം സ്വന്തമായിട്ട് സ്റ്റേഡിയം ഉണ്ടാക്കാൻ പോകുന്ന ടീമും കൊമ്പൻസ് തന്നെ ആയിരിക്കും. കാരണം അദാനി ഗ്രൂപ്പ് വളരെ വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ് നടത്താൻ ആഗ്രഹിക്കുന്നത്. സോഴ്സസിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്, ഒഫീഷ്യൽ സോഴ്സസിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് രണ്ട് വർഷത്തിനുള്ളിൽ സ്വന്തം സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ആരംഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. That is the power of money, that is the power of Adani empowerment. അതവിടെ നിൽക്കട്ടെ. ഇനി എന്തുകൊണ്ട് കൊമ്പൻ? കേരളത്തിന്റെ സാംസ്കാരിക തനിമയെ റെപ്രസെന്റ് ചെയ്യുന്ന കൊമ്പൻ അതുകൊണ്ട് തന്നെയാണ് അവിടെ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഈ കൊമ്പൻ ബ്ലാസ്റ്റേഴ്സിന്റെ മാത്രം കുത്തകയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കൊച്ചി ടസ്കേഴ്സ് കേരള വന്നപ്പോഴും അവിടെയും കൊമ്പൻ ഉണ്ടായിരുന്നു. പിന്നെ കേരളത്തിന്റെ സാംസ്കാരിക തനിമയും കൊമ്പനും എത്രമാത്രം ഒട്ടിച്ചേർന്ന് നിൽക്കുന്നു എന്ന് നമുക്കറിയാം. പിന്നെ ജേഴ്സിയുടെ കളർ എന്തുകൊണ്ട് മഞ്ഞ? മഞ്ഞ കേരളത്തിനെയും സാംസ്കാരികപരമായിട്ട് റെപ്രസെന്റ് ചെയ്യുന്ന കളറാണ്. അതുകൊണ്ട് മഞ്ഞ യൂസ് ചെയ്തു. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ബ്രസീലിയൻ ഫുട്ബോൾ ടീമിന്റെ അതേ ഫിലോസഫി അഡോപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അഡാപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സിസ്റ്റം ഓഫ് ഡെവലപ്പേഴ്സ് ആണ്. Developers in the sense football system develop ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിലവിൽ ട്രിവാൻഡ്രം കൊമ്പൻസിന്റെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ. ബ്രസീലിയൻ ഫുട്ബോൾ ഫിലോസഫിയുടെ ഡയറക്റ്റ് ഇൻകാർണേഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജേഴ്സി പാറ്റേണിലും ബ്രസീലിനോട് സാമ്യം വരുന്നത്. പിന്നെ ഗ്രാസ് റൂട്ട് ലെവലിൽ വളരെ വലിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്താൻ ഈ ഒരു ക്ലബ്ബ് ആഗ്രഹിക്കുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു ടോപ്പിക്കാണ്. നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം തുടങ്ങിയ തീരദേശ മേഖലകളിൽ നിന്നും ഫുട്ബോളിൽ പ്രതിഭകൾ ഒരുപാടുണ്ട്. പൊഴിയൂർ മേഖലയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. കുറഞ്ഞത് ഒരു സന്തോഷ് ട്രോഫി ടൂർണമെന്റിൽ പത്ത് താരങ്ങളെങ്കിലും പൊഴിയൂർ മേഖലയിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്. കേരള സന്തോഷ് ട്രോഫി ടീമിനെ അനൗൺസ് ചെയ്യുമ്പോൾ അതിനകത്ത് അഞ്ച് പേര് മിനിമം മല തിരുവനന്തപുരത്ത് നിന്നുണ്ടായിരിക്കും. അത് തന്നെ തിരുവനന്തപുരം മാത്രമല്ല, ഇപ്പം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളുടെ അക്കാദമിയിൽ വരെ പൊഴിയൂരിൽ നിന്നുള്ള പിള്ളേരുണ്ട്. പിന്നെ തമിഴ്നാടിന് വേണ്ടിയും മറ്റ് ടീമുകൾക്ക് വേണ്ടിയൊക്കെ സന്തോഷ് ട്രോഫി മത്സരങ്ങൾ കളിക്കാൻ പൊഴിയൂരിൽ നിന്നുള്ള പ്രതിഭകളുണ്ട്. പൊഴിയൂർ മാത്രമല്ല, നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം ആ റീജിയനിലെ കോസ്റ്റൽ ഏരിയകൾ മുഴുവൻ ഫുട്ബോൾ ടാലന്റുകളുടെ ഒരു ട്രഷർ നേച്ചർ ആണെന്ന് പറയേണ്ടി വരും. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ആറ് താരങ്ങളെ ബ്രസീലിൽ നിന്ന് സൈൻ ചെയ്യാൻ ഈ ഒരു ടീമിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിനെ എത്രമാത്രം അഡോപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ എത്രമാത്രം സിന്തസൈസ് ചെയ്തെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിനകത്ത് മൂന്ന് പേര് റൊണാൾഡീനിയൻസ് പോലെയുള്ള വമ്പൻ ക്ലബ്ബുകളിൽ കളിച്ചിട്ടുള്ളവരാണ്. മൂന്ന് I S L താരങ്ങളുണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് തന്നെയുള്ള ആറ് താരങ്ങളുണ്ട്. രണ്ട് വർഷത്തിനുള്ളിൽ സ്വന്തം stadium, grass root training academy ഉടനെ തന്നെ ആരംഭിക്കും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. That means this team will make insane impact in this league. അതായത് നോട്ടീസ് അടിച്ചും പരസ്യം കാണിച്ചും സെലിബ്രിറ്റികളെ കൊണ്ട് ആകർഷിച്ചും ആളെ കൂട്ടുന്നില്ലായിരിക്കാം തിരുവനന്തപുരത്തിന്റെ കൊമ്പന്മാർ. പക്ഷേ താനേ ചേർന്ന കൂട്ടം ഈ ഒരു ടീമിനോടൊപ്പം വരും. റിയൽ ഫുട്ബോളിന്റെ എസൻസ് എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ തിരുവനന്തപുരം കൊമ്പൻസിനെ കൊണ്ട് കഴിയും. അതുകൊണ്ട് തൽക്കാലം പേരുകേട്ട ഒരു സെലിബ്രിറ്റി ഓണറെ കൊണ്ടുവന്ന് ആരാധകരെ വിളിച്ചടിപ്പിക്കേണ്ട ഗതികേട് തിരുവനന്തപുരത്തിന്റെ കൊമ്പന്മാർക്കില്ല എന്നാണ് അവരുടെ അധികൃതർ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം അവർക്ക് ഫുട്ബോളിലൂടെ എങ്ങനെ ഇമ്പാക്ട് ഉണ്ടാക്കാം എന്നതിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ചന്തയിലെ കച്ചവടക്കളത്തിലല്ല കാര്യം. പൂഴിമണലിൽ നിന്നും പന്ത് തട്ടി പുൽപ്പടർപ്പിൽ പന്ത് തട്ടുന്നവരുടെ കാലിന്റെ അടക്കത്തിലും ഒതുക്കത്തിലും നിയന്ത്രണത്തിലുമാണ് കാര്യം. അവിടെ ആ കരുത്ത് കണ്ട്, കാൽപന്തിന്റെ കരുത്ത് കണ്ട് ആരാധകർ വന്നു ചേരണം. ആദ്യ മത്സരത്തിൽ ഏഴുപേരെ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ അത് എഴുപതാകും, എഴുന്നൂറാകും, ഏഴായിരമാകും. ഏഴ് കടലും ഏഴ് സാഗരങ്ങളും ഏഴ് വൻകരകളും കടന്ന് അനന്തമായി അനന്തമായി അനന്തപുരിയുടെ കൊമ്പന്മാരുടെ ചിഹ്നംവിളി മുഴങ്ങും എന്ന് തന്നെയാണ് അനന്തപുരിയുടെ ആരാധകർ, കൊമ്പൻസിന്റെ ആരാധകർ വിശ്വസിക്കുന്നത്.